യു കെയിൽ അനധികൃത തൊഴിലാളികൾക്കെതിരെ വൻ വേട്ട. അറസ്റ്റുകളിൽ എൺപത്തിമൂന്ന് ശതമാനം വർധനവ്. പിടിയിലായവരിൽ ഇന്ത്യക്കാരും. യു കെയിലെ ബിസിനസ് സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് അനധികൃത തൊഴിലാളികളെ കണ്ടെത്താൻ നടത്തുന്ന ഇമിഗ്രേഷൻ പരിശോധനകളിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ നടത്തിയ പരിശോധനകളിൽ അറസ്റ്റിലായവരുടെ എണ്ണത്തിൽ എൺപത്തിമൂന്ന് ശതമാനം വർധനവുണ്ടായതായി ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. നൈറ്റ് ബാറുകൾ, കാർ വാഷുകൾ, ബാർബർ ഷോപ്പുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയുള്ള കാലയളവിൽ പതിനേഴായിരത്തി നാനൂറിലധികം ബിസിനസ് സ്ഥാപനങ്ങളിലാണ് ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ടീമുകൾ പരിശോധന നടത്തിയത്. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എഴുപത്തിയേഴ് ശതമാനം കൂടുതലാണ്. ആകെ അറസ്റ്റുകൾ പന്ത്രണ്ടായിരത്തി മുന്നൂറിലധികം പേർ. മേഖലാടിസ്ഥാനത്തിലുള്ള കണക്കുകൾ: ലണ്ടനിൽ രണ്ടായിരത്തി ഒരുന്നൂറിലധികം അറസ്റ്റുകളും വെസ്റ്റ് മിഡ്ലാൻഡിൽ ആയിരത്തി ഒരുന്നൂറിലധികം അറസ്റ്റുകളും തെക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിൽ ആയിരത്തി ഒരുന്നൂറും വടക്ക് അയർലൻഡിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് അറസ്റ്റുകളുമാണ് രേഖപ്പെടുത്തിയത്. ഡിസംബർ പതിനാറിന് സ്വീഡനിലെ ഒരു നിർമ്മാണ സൈറ്റിൽ നടത്തിയ പരിശോധനയിൽ ഇന്ത്യയിൽ നിന്നും അർബേനിയയിൽ നിന്നുമുള്ള മുപ്പത് പുരുഷന്മാർ പിടിയിലായി. ഇവരിൽ ഭൂരിഭാഗം പേരെയും നാടുകടത്തുന്നതിനായി തടങ്കലിലാക്കി. നവംബർ ഇരുപത്തഞ്ചിന് വെസ്റ്റ് സസെക്സിലെ വെയർഹൌസിൽ നടത്തിയ പരിശോധനയിൽ ബ്രസീൽ, റൊമാനിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് പേരും പിടിയിലായിരുന്നു. ചാനൽ കുടിയേറ്റവും രാഷ്ട്രീയ തർക്കവും കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം നാൽപ്പത്തിയൊന്നായിരത്തിലധികം ആളുകൾ ചെറിയ ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് യു കെയിലെത്തി. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണ്. യു കെയിൽ അനധികൃതമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതാണ് കുടിയേറ്റക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതെന്ന് പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി ആരോപിച്ചു. ബ്രിട്ടൻ കുടിയേറ്റക്കാർക്ക് എളുപ്പത്തിൽ വഴങ്ങുന്ന രാജ്യമായി മാറിയെന്ന് shadow home secretary Chris Philp കുറ്റപ്പെടുത്തി. അനധികൃത ജോലിക്കാർക്ക് ഒളിത്താവളങ്ങളില്ലാത്ത വിധം പരിശോധനകൾ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിച്ചതായി ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് അറിയിച്ചു. ഇതിനായി ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റിന് അഞ്ച് മില്യൺ പൗണ്ട് അധിക ധനസഹായം നൽകിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തൊൻപതോടെ ഡിജിറ്റൽ I D നിർബന്ധമാക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. ഒരാൾക്ക് ജോലി ചെയ്യാൻ നിയമപരമായ അവകാശമുണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ സംവിധാനം സഹായിക്കും. ഇതോടെ വ്യാജരേഖകൾ ഉപയോഗിച്ച് ജോലി നേടുന്നത് തടയാനാകുമെന്നാണ് സർക്കാർ കരുതുന്നത്. യു കെയിലെ മലയാളി ബിസിനസ് ഉടമകളും ഉദ്യോഗാർത്ഥികളും അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ വിസ സ്റ്റാറ്റസും ജോലി ചെയ്യാനുള്ള അവകാശവും കൃത്യമായി പരിശോധിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിയമലംഘനം നടത്തുന്ന ഉടമകൾക്ക് വലിയ തുക പിഴയായി നൽകേണ്ടിവരും.